ഗുരുനാഥനെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ പറയുകയുണ്ടായി. ഇപ്പോൾ പറയണമെന്ന് വിചാരിച്ചതല്ല, എൻ്റെ ശിഷ്യന്മാരുടെ ചില ചിലരുടെ നിർബന്ധപ്രകാരമാണ് പറയേണ്ടി വന്നത്. പക്ഷെ അതിൽ ഗുരുനാഥന് ഒരുപാ ഒരുപാട് ശിഷ്യന്മാരുണ്ട്, എന്നേക്കാൾ അടുത്ത് ഇടപഴകിയ ശിഷ്യന്മാരുമുണ്ട്. പക്ഷെ അവരെ കുറിച്ചൊന്നും വേണ്ട പരാമർശങ്ങളൊന്നും പറയുവാൻ സാധിച്ചിട്ടില്ല, ഈ അവസരത്തിൽ സാധിക്കുകയുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് എൻ്റെ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും ഞാനും ഗുരുവായൂരപ്പനും തമ്മിലുള്ള ഇൻട്രാക്ഷൻ മാത്രമേ ഞാൻ അവിടെ പ്രതിപാദിക്കുന്നുള്ളൂ. എൻ്റെ കൂടെ വന്നയാൾക്കും ഗുരുവായൂരപ്പൻ അവരെ ഗുരുവായൂരപ്പൻ തന്നെയാണ്, സ്വന്തം തന്നെയാണ്. അതേപോലെ എൻ്റെ സതീർത്ഥ്യന്മാർക്കും എൻ്റെ ഗുരുനാഥൻ അവരുടെയും സ്വന്തം ഗുരുനാഥൻ തന്നെയാണ്. അപ്പോൾ അവർക്കും അവരുടേതായ ചില അനുഭവങ്ങൾ ധാരാളം പറയുവാനുണ്ടായിരിക്കാം. പക്ഷെ അതൊക്കെ മിക്സ് മിക്സ് ചെയ്ത് പറയുവാൻ തൽക്കാലം സൗകര്യപ്പെടില്ല എന്ന് മാത്രം. അതിന് എൻ്റെ പ്രിയ സതീർത്ഥ്യന്മാർ മുഷിയരുത് എന്ന് മാത്രമേ എനിക്ക് ഇത്തരുണത്തിൽ പറയുവാനുള്ളൂ. അപ്പോൾ ഗുരുനാഥൻ ചെയ്ത കുലാചാര പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഗുരുനാഥൻ ആയിരം ശ്രീചക്ര പൂജ ചെയ്ത് സുഖിച്ച് അവിടെ ഇരുന്നതല്ല, സമൂഹത്തിലിറങ്ങി കുറേ പ്രവർത്തിച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ തൊണ്ണൂറുകളിലാണ് ഈ സംഭവം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പല അമ്പലങ്ങളും താന്ത്രികത്തിൽ നിന്നും വൈദികീകരിക്കപ്പെട്ടത് തൊണ്ണൂറുകളിലാണ്. ഈ അവസരത്തിൽ ആണ് ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രം, അവിടെ ചില താന്ത്രികമായ കാര്യങ്ങളെ മാറ്റിമറിച്ച് വൈദികമായ കാര്യങ്ങളെ ഏർപ്പെടുത്തി. ഇതിനെതിരെ പ്രതിഷേധിച്ച ഒരേ ഒരു വ്യക്തി എൻ്റെ ഗുരുനാഥൻ മാത്രമായിരുന്നു. പിന്നെ നമുക്കൊന്ന് വന്ന് അവിടേക്ക് പോയി പ്രവർത്തിക്കുവാനോ പ്രതികരിക്കുവാനോ ഉള്ള ഉള്ള സ്ഥിതിവിശേഷമൊന്നുമല്ലായിരുന്നു. മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും പറയാറുള്ള എൻ്റെ കുപ്പേരിക്കാവിൽ എൺപത്തിയാറിൽ പുനഃപ്രതിഷ്ഠ നടത്തിയ ശേഷം അവിടുത്തെ കോഴി ബലി പാടെ നിരോധിക്കപ്പെട്ടിരുന്നു. അങ്ങനെ നിരോധിക്കപ്പെട്ടതിന് ശേഷം അവിടെ ചൈതന്യക്ഷയം സംഭവിക്കുകയും ജനങ്ങൾക്കത് അനുഭവവേദ്യമായി തീരുകയും ചെയ്തു.
ഇതിന് പരിഹാരം വേണമെന്ന് ജനങ്ങൾ ചിന്തിച്ചു. ഞാനതിന് നേതൃത്വം വഹിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ അവിടുത്തെ ചില പാരമ്പര്യ അവകാശികളുമായി ബന്ധപ്പെട്ട് എൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രവർത്തനം അവിടെ ഉണ്ടായിത്തീരുകയും അതനുസരിച്ച് ഒരു സ്വർണ്ണ പ്രശ്നം നടത്തുകയും ചെയ്തു. ആ സ്വർണ്ണ പ്രശ്നത്തിലുടനീളം കോഴിവെട്ടിന് അനുകൂലമായ സാഹചര്യങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. സ്വർണ്ണ പ്രശ്നക്കാരൻ പറഞ്ഞു, ഇവിടെ കോഴിവെട്ട് നിർബന്ധമാണ് എന്ന് പറഞ്ഞു. പക്ഷേ ചില അപ്പോഴും സമ്മതിച്ചില്ല. പ്രധാനമായിട്ട് അവിടുത്തെ തന്ത്രിക്ക് ഒരു ഒരു പരിങ്ങലുണ്ടായി. ഈ അവസരത്തിൽ ഈ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഗുരുനാഥൻ അവിടെ എത്തിച്ചേരുകയും ആ തർക്കത്തെയെല്ലാം പരിഹരിച്ച് അവിടെ പൂർവാചാരം പുനഃസ്ഥാപിക്കുവാനുള്ള ഏർപ്പാട് ചെയ്യുകയും ഉണ്ടായി. ഇന്നും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, ഈ അവസരത്തിലാണ് കളിയാമ്പള്ളി അമ്പലത്തിൽ, എടച്ചേരി കളിയാമ്പള്ളി അമ്പലത്തിൽ ഒരു സ്വർണ്ണ പ്രശ്നം നിശ്ചയിച്ചത്. സ്വർണ്ണ പ്രശ്നം നടത്തുന്ന ആൾ കെ വി മാരാരാണ്. എനിക്കാളെ പരിചയമില്ല. പിന്നീടാണ് എൻ്റെ തറവാട്ടിൽ വന്ന് സ്വർണ്ണ പ്രശ്നം നടത്തിയത്. എനിക്ക് തീരെ പരിചയമില്ല. അതായത് ബി ജെ പി നേതാവായ കെ ജി മാരാരുടെ ജ്യേഷ്ഠനാണ് കെ വി മാരാർ. അപ്പോൾ ഗുരുനാഥൻ എന്നോട് പറഞ്ഞു, കളിയാമ്പള്ളി പോയിട്ട് ഒന്ന് നേരിടണം, കാരണം പ്രശ്നം വെക്കുന്നത് കെ വി മാരാരാണ്. ഒരുപക്ഷെ വൈദിക കാഴ്ചപ്പാടുള്ള ആളായിരിക്കാം, അവിടുത്തെ ശാക്തേയ സമ്പ്രദായമൊക്കെ ഇല്ലാതായി തീർന്നേക്കാം, പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അവിടെ എത്തി. ഞാൻ അവിടെ എത്തിയപ്പോൾ അത്ഭുതമാണ് എനിക്ക് തോന്നിയത്. എനിക്ക് അങ്ങോട്ട് പറയുവാനൊന്നും ഇല്ല. കെ വി മാരാർ തികച്ചും ശാക്തേയത്തിന് അനുകൂലമായിട്ടാണ് അവിടെ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു വരുന്നത്. അതൊക്കെ അതൊക്കെ ഇന്ന മാതിരി തന്നെ ചെയ്യണമെന്ന് അദ്ദേഹം വിസ്തരിച്ചു. കള്ള് കൊണ്ട കൊടുക്കുവാൻ അവകാശപ്പെട്ട ആൾ അതിൻ്റെ വ്രതചര്യയിൽ കൊണ്ടു കൊടുക്കണം എന്ന് തുടങ്ങി പല കാര്യങ്ങളും അവിടെ പറയുകയുണ്ടായി. അങ്ങനെ ആ പ്രശ്നത്തിന് ശേഷം ഒൻപത് ദിവസത്തെ Shaktheya Pooja, അതായത് കോഴി ബലിയോടുകൂടി അവിടെ നിശ്ചയിക്കപ്പെടുകയും അതോടുകൂടി തന്നെ ഒരു ദേവീ നവാഹം നടത്തുവാൻ തീരുമാനമായി. അങ്ങനെ ദേവീ നവാഹവും ഒൻപത് ഒൻപത് ദിവസത്തെ പൂജയും. അപ്പോൾ അത് അവിടെ ഗുരുനാഥന്റെ പ്രതിനിധിയായി പങ്കെടുത്തത് ഞാനായിരുന്നു. ആ പൂജയെല്ലാം ഭംഗിയായി നടന്നു. വന്ന് അവിടുത്തെ ഇല്ലക്കാരി പ്രധാനിയായ രാമൻകുളങ്ങര ഇല്ലം, രാമൻകുളങ്ങര ഇല്ലത്തെ പരമേശ്വരനും പ്രഭുവും ഗുരുനാഥന്റെ ശിഷ്യന്മാരായിരുന്നു. അപ്പോൾ ഞാനന്ന് താമസിച്ചതും രാമൻകുളങ്ങര ഇല്ലത്തായിരുന്നു ആ ഒൻപത് ദിവസം. അങ്ങനെ അവിടെ ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുവാൻ തുടങ്ങി. പക്ഷേ കാലം അധികം താമസിച്ചില്ല, ചില പ്രതിലോമ ശക്തികൾ അവിടെയും പ്രവർത്തിച്ചു. ഇതൊക്കെ മാറ്റിമറിക്കുവാൻ മറിക്കണമെന്നുള്ള ഒരു ചിന്താഗതി വന്നു ചേർന്നു. ഈ അവസരത്തിലാവട്ടെ ഞങ്ങൾക്ക് അവിടെ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുവാൻ സാധിക്കാത്ത ഒരവസരവുമായിരുന്നു. ഈ അവസരത്തിലാണ് ശ്രീ പെരുമ്പത്തൂരിൽ പ്രതിഷ്ഠാ കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ശ്രദ്ധ പരിപൂർണമായും ശ്രീ പെരുമ്പത്തൂരിലേക്കായിരുന്നു. അപ്പോൾ പ്രതിലോമ ശക്തികൾ പലരും പ്രവർത്തിച്ചു. പക്ഷെ എങ്കിൽ കൂടി ഇന്നും വളരെ ഭംഗിയായി ശാക്തേയം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. മലബാറിലെ ശാക്തേയക്കാവുകളിൽ വളരെ കൃത്യമായ ശാക്തേയം നടക്കുന്ന ഒരിടമാണ് കളി എടച്ചേരി കളിയാമ്പള്ളി ക്ഷേത്രം. മാടായിക്കാവ് കഴിഞ്ഞാൽ വളരെ കൃത്യമായി ഇവിടെയാണ് നടക്കുന്നത്. ഏതായിരുന്നാലും ഇത് ഗുരുനാഥന്റെ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണത്. ഇത്തരത്തിൽ പലയിടങ്ങളിലും പോയി ഗുരുനാഥൻ പൂർവാചാരം സ്ഥാപിക്കണമെന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. സ്ഥാപി അത് സ്ഥാപിക്കുവാനുള്ള അവ സൗകര്യങ്ങൾ ഏർപ്പാടാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.